എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് പ്ലേസിലാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകുന്നത്. അതെവിടെയാണെന്ന് നിങ്ങൾ വീഡിയോ കണ്ടിന്യൂസ് കാണുക. അപ്പം ഞങ്ങളെല്ലാം സെറ്റാണ്. ഞങ്ങളോട് നിഷ റബിൻ വരുന്നുണ്ട്. അപ്പോൾ റബിൻ്റെ വണ്ടിക്ക് എന്തോ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റബിൻ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യും. പക്ഷേ നിഷ ഇപ്പം ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് സുജിത്തിനെ കാണാനായിട്ട് പോവാണ്. അവർ രണ്ടുപേരോടും കൂടെ കളിയാണ് കേട്ടോ. എവിടെ പോവാ അമേലിയ?
ഷോപ്പിൽ.
ഷോപ്പിങ്ങിന് പോവാ രഹാൻ. അമേലിയയുടെ ഫ്രണ്ട്സ് വന്നതാണ് കളിക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്. അവരിതേ ഇങ്ങനെ ഓടി നടക്കുന്നു. ആഞ്ചല ബേബി, ആ കോട്ട് നേരെ ഇടറാ പൊന്നപ്പാ. അതാ ഇത് ബാഗും എല്ലാം കൂടി ഇട്ടേക്കുന്നോണ്ടാ മുത്തേ. വെതർ വലിയ കുഴപ്പമില്ല ഗൈസ്, തണുപ്പില്ല. അച്ഛാ എന്തേ എന്തൊക്കെ എടുത്തോണ്ട് ഇറങ്ങുവാണ്. ഈ ടീഷർട്ടേ ഉള്ളൂന്ന് എല്ലാരും ചോദിക്കും കേട്ടോ.
ഇതിന്റെ ഫേവറേറ്റ് ടീഷർട്ട് എന്റെ കൊച്ചെനിക്ക് മേടിച്ചതാണ്.
എന്നും പറഞ്ഞ് എപ്പോഴും അതിലുണ്ടല്ലോ.
എപ്പോഴും ഇടാറില്ലടാ കൊച്ചു. ഞാൻ വല്ലപ്പോഴും വല്ല ഫോട്ടോ എടുക്കാനൊക്കെ എടുത്ത് എടുത്തിടുന്നതാണ്.
അതാണ് സെലക്ഷൻ. അറിയാ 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 പറ.
ആരുടെയാ ആരുടെയാ എന്റെ എന്റെ സെലക്ഷൻ മോശമാണോ? ഞാനല്ലേ കൊച്ചുകൂടെ സെലക്ട് ചെയ്തത്?
അങ്ങനല്ല, ഈ ഈ ടീഷർട്ടിന്റെ സെലക്ഷൻ അറിയാ.
അതല്ല, എന്റെ കൊച്ചുവിന്റെ
അച്ഛനിടുന്ന എല്ലാ ഡ്രസ്സും ഞാനല്ലേ സെലക്ട് ചെയ്യുന്നത്.
ആണ്.
നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഇരിക്കുന്ന പൂക്കളൊക്കെ നല്ല രസമുണ്ട് ഗൈസ്. നമ്മുടെ വീട്ടിലേയും വലിയ കുഴപ്പമില്ല.
നമ്മുടെ ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ട്, നമുക്ക് ഇച്ചിരി ഒന്ന് കട്ട് ചെയ്തൊക്കെ വിടണം.
കുരുവൊക്കെ നിൽക്കുന്ന ആരാണോ പ്രണയിക്കുന്നത് താടിയിൽ തന്നെ വലിയൊരു കുരു.
എന്റെ നിത്യപ്രണയമല്ലേ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട്
ഞങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നു അല്ലേ അച്ഛാ?
ആണ്. തിരക്കിട്ട് ഓടി നടന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു തീർത്തു.
അതെ, ഞങ്ങൾ സുജിത്തിന്റെ അടുത്ത് പോയി. സുജിത്തിന് നിഷ ഇച്ചിരി ഫുഡൊക്കെ ഉണ്ടാക്കിയായിരുന്നു, അതെല്ലാം കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് സുജിത്ത് ഞങ്ങളുടെ കൂടെ പോകുന്നു. ആ സെയിം ടൈമിൽ റബിന്റെ വണ്ടിയുടെ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു. ട്രാഫിക് ഉണ്ടല്ലേ?
ട്രാഫിക് ഉണ്ട് കൊച്ചു. സിറ്റിയിൽ നിന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കാണ്.
സെവൻറ്റി പെർസെൻറ്റേജ് മഴയൊക്കെ എന്ന് കാണിക്കുന്നത്. പക്ഷെ ഞാൻ മഴയും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
ചെറുതായിട്ടൊന്ന് പെയ്യാൻ തുടങ്ങിയായിരുന്നു, പക്ഷേ അറിയത്തില്ല ഇനിയിപ്പോൾ നമ്മൾ പോയി കഴിയുമ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുമോന്ന്.
ആഞ്ചൽ അതേ ചെറിയൊരു സ്ലീപ്പി ഹെഡായിട്ടൊക്കെ ഇരിക്കുവാണ്. എൻ്റെ കൊച്ചിന് ഉറക്കം വരുന്നു. അമേലിയ ബേബി ഇതേ ഇങ്ങനെ ഇരിക്കുന്നു. ചാരി കിടന്നു അമേലിയ ഇച്ചിരി നേരം. ഞങ്ങളിപ്പോൾ മഴയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ ഗൈസ്. മഴ ചെറുതായിട്ട് പൊടിക്കാൻ തുടങ്ങി. ഇതേ കണ്ടോ, മൂടി ചെറുതായിട്ട് മഴ പൊടി പൊടിയായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണേലും ഞങ്ങളുടെ ഡിസിഷൻ നല്ലതായിരുന്നു ഇന്ന് ഇൻഡോർ പരിപാടി. ഞങ്ങൾ അങ്ങനെ ഡീസൽ അടിക്കാൻ കയറി ഗൈസ്. ദേ ആഞ്ചല ബേബി പകുതി ഉറക്കത്തില്ല. അമേലിയ ബേബി ചാരി ഇരിക്കടാ മുത്തേ, ചാരി ഇരിക്കൂഞ്ഞേ. അപ്പൊ ഇനിയിപ്പം ഡീസൽ അടിച്ചു. ഇനിയിപ്പം അച്ചാനാണെങ്കിൽ പൈസ കൊടുക്കാൻ പോയി. അച്ചായൻ ദേ അങ്ങനെ പേയ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് ഓടിച്ചാടി വരുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ഷോപ്പിംഗ് മോളിലെത്തി, ഡക്കത്ലോൺ. എനിക്ക് അവിടെ ഷോപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്പോർട്സ് വെയറും ടീഷർട്ടും ഒക്കെ നല്ല അടിപൊളി ടീഷർട്സ് ഒക്കെയാണ്. നിഷമാഷി റബിനങ്കിൾ അമ്പു ഇവിടെ എത്തിയില്ലാന്ന് തോന്നുന്നു. Jump baby jump, jump baby jump, വാടാ.
എന്റെ കൊച്ചെന്ത് ഫ്ലൈ ചെയ്തങ്ങ് ജമ്പ് ചെയ്ത് അങ്ങോട്ട് ഞാൻ താഴെ പിടിച്ചിട്ടുണ്ട്. ആ
ആദ്യം തന്നെ എന്റെ ഗേൾസിന് ശൂശു വെക്കണോന്ന് പറഞ്ഞു. അമേലി ബേബി പോമുത്തേ, പോടാ, ഓടിപ്പോ. വന്നതേ ഞങ്ങള് അമേലിയ ആഞ്ചലായ ഓരോ ബനാന കഴിപ്പിക്കാന്ന് വെച്ചു. അവര് ബനാനയൊക്കെ കഴിക്കുവാണ്. അപ്പൊ അവരിച്ചിരി ഒന്ന് ഫുള്ളാവും. ഞങ്ങൾക്ക് മെയിനായിട്ട് എന്നാ അച്ചാച്ചാന് വാങ്ങിക്കാനുള്ളേ?
മെയിനായിട്ട് മേടിക്കാനുള്ളത് ഒരു ടെലിസ്കോപ്പിക് ചൂണ്ട. നമ്മൾ ഈ വലിച്ചു നീട്ടുകയും കൊളാപ്സ് ചെയ്യുകയും ചെയ്യാവുന്ന ഒരു ചൂണ്ട മേടിക്കണം. പിന്നെ എൻ്റെ കൊച്ചിനൊരു ഹെൽമെറ്റ് മേടിക്കണം സൈക്ലിങ്ങിന് വേണ്ടിയിട്ട്. അതാണ് മെയിനായിട്ടുള്ള പരിപാടി.
അതെ, പിന്നെ എനിക്കൊരു യോഗ മാറ്റ് വേണം ഗൈസ്. എന്റെ യോഗ മാറ്റ് പന്നലായി. അത് മാത്രം പറയണ്ട മനുഷ്യ, മക്കളുടെ കാര്യവും മീനെ കിട്ടിയില്ലേലും ചൂണ്ട വാങ്ങിക്കുന്ന കാര്യവും ഇതൊക്കെ പറ കേട്ടോ.
യോഗ യോഗാ മാറ്റ് കഴിഞ്ഞ പ്രാവശ്യം ഡബ്ലിനിൽ ഡെക്കാത്തലോൺ പോയപ്പോൾ ഞാൻ നല്ല യോഗാ മാറ്റ് എടുത്തതാണ് മേടിച്ചു കൊടുക്കാനായിട്ട്. അന്നേരം എൻ്റെ പഴയത് ഇതുവരെ നന്നായിട്ട് പോയില്ല, ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് അത് ഇച്ചിരൂടെ ചീത്തയായിട്ട് മേടിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് എന്നോട് എടുപ്പിക്കാതെ പോകുന്നതാണ് അല്ലേ കൊച്ചു?
ഇപ്പം ഇപ്പം നല്ല ചീത്തയായി. നിഷമാഷി റബിനങ്കിൾ സുജിത്ത് ഇങ്ങനെ ഇവിടെ എത്തിയിട്ടില്ല. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഞങ്ങളെ ചതിച്ചതുപോലെ അവരെയും ചതിച്ചു. റോങ് ടേണിലൊക്കെ പോകാൻ പറഞ്ഞു. അപ്പം ഇനിയിപ്പോ അവരൊരു രണ്ട് മൂന്ന് മിനിറ്റിനകം എത്തും. ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. സെയിം ടൈമിൽ ഇവരെ എന്തെങ്കിലും കഴിപ്പിക്കാമെന്ന് വെച്ചു.
അങ്ങനെ പിള്ളേരൊക്കെ ഫുഡൊക്കെ കഴിച്ച് റീചാർജ് ആയി. ചെറുതായിട്ട് അവർക്ക് വിശക്കുന്നതിന് മുന്നേ തന്നെ നമ്മളൊന്ന് ടോപ്പപ്പ് ചെയ്തു.
ഞാൻ പറഞ്ഞപ്പം പറയും അവിടെ ഉണ്ടായിരുന്നു, നീ കണ്ടില്ല.
ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ ഷോപ്പിംഗ് തുടങ്ങാൻ പോവാ കേട്ടോ. വലിയ കാര്യമായ ഷോപ്പിംഗ് ഒന്നുമില്ല, പക്ഷേ നമുക്ക് എന്തെങ്കിലും സ്പോർട്സ് വെയർ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഡെക്കാത്തലോണിൽ വരുവാണെങ്കിൽ നല്ല ക്വാളിറ്റി സാധനം കിട്ടും. ഇതേ പിള്ളേരെ നമ്മുടെ സൈക്കിളിൻ്റെ പുറകിൽ ബുഗി പോലെ വെച്ചുകൊണ്ട് പോകാനായിട്ടുള്ളൊരു സാധനമാണ് ഇത് കേട്ടോ. അവർക്ക് സീറ്റ് ബെൽറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സൈക്കിളിൻ്റെ പുറകിൽ അത് പിടിപ്പിക്കുകയും ചെയ്യാം.
അതെ, അച്ചാനാണെങ്കിൽ ഒരു സൈക്കിളൊക്കെ എടുത്ത് ചവിട്ടി നോക്കുന്നുണ്ട്. എനിക്ക് ചിരി വരുന്നു, ഇത്രയും ആയിട്ടുള്ളൊരു മനുഷ്യൻ ഇത്രയും ചെറിയൊരു സൈക്കിള്. എങ്ങനെയുണ്ട് അച്ഛാ?
അടിപൊളിയല്ലേ? എനിക്ക് ഇതിനകത്ത് എവിടെയോ കുഴിയിലിറങ്ങിയിരിക്കുന്ന പോലെ.
അങ്ങനെ ഞങ്ങൾ അമേലിയക്കൊരു ഹെൽമെറ്റ് നോക്കി. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ അച്ഛാ?
കുഴപ്പമില്ല, നല്ല ടൈറ്റാണോ അത്? മതിയോ?
ഓക്കെ ആണോ അമേലിയ? അമേലിയക്ക് ഡെക്കത്ലോണിൽ എപ്പം വന്നാലും അമേലിയക്ക് ഇതേ സ്കേറ്റിംഗ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അടുത്ത ആള് ആഞ്ചല. ആഞ്ചല അടുത്ത ഓരോ പരിപാടിയിലാണ്.
ഉണ്ടോ? എങ്ങനെയാ? ആ നീ വിട്ടോ വിട്ടോ.
ചെയ്യടാ പൊന്നപ്പാ.
ആ ആ
ആ
അയ്യോ, ഇവിടെ വന്നതോടുകൂടി എല്ലാവരും എക്സസൈസ് ആരംഭിച്ചിരിക്കുവാണ്.
അയ്യോ,
Active fit and healthy lifestyle promote ചെയ്യുന്ന രീതിക്കാണ് ഇപ്പോഴുള്ള ആക്ഷൻസ് ഒക്കെ. ആണോ? എൻ്റെ കൊച്ചിനെ ഇറക്കി വിടാലോ.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എക്സസൈസ് ചെയ്യാൻ വന്നാണ് ഗൈസ്. ഇതേണ്ട ഒരാൾ ഇവിടെ സൈക്ലിംഗ്, ആഞ്ചല ഇവിടെ ക്രോസ് ട്രെയിനർ, അതിനകത്ത് അമേലിയ ദേ അവിടെ. You can do it baby, good girl Angela.
എനിക്ക് വിശക്കുമ്പോൾ ഞാൻ ഇറങ്ങി വരാം.
എന്നാ
എനിക്ക് വിശക്കുമ്പോൾ ഞാൻ എങ്ങോട്ടാണ് എൻ്റെ കൊച്ചു തുഴഞ്ഞു തുഴഞ്ഞു പോകുന്നത്?
ഞാൻ പോവാ, ഇന്ത്യയിൽ പോവാ.
ആണോ? മടുത്തോ എൻ്റെ കൊച്ചെ? വയ്യ?
ഇല്ല, എന്റെ കൊച്ചു സീറോ സൈസ് ആവുന്നേ.
മാണിക്കിന് ഇച്ചിരി കഞ്ഞി എടുക്കട്ടെ.
സീറോ സൈസ് വേണ്ട. അമേലിയ അതേ സ്വിമ്മിങ്ങിന് പോവാന് ഗോഗിൾസ് ഒക്കെ എടുത്തല്ലേ അമേലിയ? അമേലിയയുടെ ഫേസിനെക്കാട്ടിലും വലിയ ഗോഗിൾസാ.
എന്നാ ഇതിട്ട് നോക്കിടാ പൊന്നൂസേ.
ഇതിട്ട് നോക്കിയേ കുഞ്ഞെ. ദേ ആഞ്ചലായിക്ക് ബീച്ചിൽ പോകാനായിട്ടുള്ള ഷൂ തപ്പി തപ്പി ഞങ്ങൾക്ക് കിട്ടി. എനിക്കും അച്ചായനും അമേലിയയ്ക്കും ഓൾറെഡി കിട്ടിയായിരുന്നു. എനിക്കിതേ ഇതാണ് ഗൈസ് വാങ്ങിച്ചത്. ഇത് അച്ചായന്, അമേലിയയുടെ ദേ ഇത്. ഓക്കെ അല്ലേ? ഇത് ഓക്കെ അല്ലേ ബേബി?
ഇച്ചിരി വലുതാണോ? ബിഗ് വേണോ? തട്ടി
തട്ട് വീഴൂടാ. ദേ മീൻപിടുത്തക്കാരൻ ഇനിയും ചൂണ്ട വേണമെന്ന് പറഞ്ഞ് ചൂണ്ടനോട്ടമാണ്. അത് പക്ഷെ ഭയങ്കര നീളം കേട്ടോ. ഇത്രയും സാധനം വാങ്ങിച്ചിട്ട് അവസാനം എനിക്ക് മീൻ പിടിച്ച് തന്നില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ടെലിസ്കോപ്പിക് ചൂണ്ട.
ആ അതെ. പിന്നെ അതേ കയ്യിൽ കുറേ സാധനങ്ങള്, വെയിറ്റ്, കൊളുത്ത്, അത് ഇത് എല്ലാം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. മീനെ പിടിച്ച് തന്നില്ലെങ്കിലാ.
നാളെ അതിരാവിലെ ഞാൻ പോവാ ചാകരയ്ക്ക്.
ഇവിടെ എല്ലാരും ഡെക്കാത്ലോണിൽ കയറി ടെന്റ് അടിക്കാനിരുന്നു. ആഞ്ചലായി അമേലി അതിനകത്ത് കയറി. അല്ല നിഷ, പുള്ളി അതിനകത്ത് കയറി ഇരിക്കാൻ പോയതാ. ഇവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. അപ്പം പിള്ളേരെല്ലാം അവിടെ കളിക്കുവാണ്. ട്രാമ്പിളിനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമേലിയായും ആഞ്ചലായും ട്രാമ്പിളിനൊക്കെ ദേ കയറാനായിട്ട് പോവാണ്. ഞങ്ങൾ വാങ്ങിച്ച ചൂണ്ട എടുക്കണ്ടെന്ന് ഞങ്ങളുടെ അടുത്ത് ഇവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു. പുള്ളി ഫിഷിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആളാണ്. പുള്ളി വേറെണ്ണം ചൂസ് ചെയ്ത് തന്നു.
പുള്ളി കുറച്ചുകൂടെ ബെറ്റർ വാല്യൂ, അതായത് ഇത് how much it is forty euro sixty euro. ഇത് സിക്സ്റ്റി യൂറോ ആണ്. പക്ഷേ ഇത് ഇച്ചിരൂടെ വെയിറ്റ് ബിയറിംഗ് ആണ്. കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇച്ചിരൂടെ കട്ടിയുള്ള ഫിഷിനെ കിട്ടിയാലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറഞ്ഞേ.
ഓക്കെ, അപ്പൊ നമുക്കിത് മതിയല്ലേ?
ഇച്ചിരൂടെ ഡ്യൂറബിൾ ആണ്. ആ ഇത് മതി.
ഇവിടെ ഒരാള് ബില്ലൊക്കെ ചെയ്ത് പേ ചെയ്തിട്ട് ഇങ്ങനെ നിക്കുവാണ്. എന്തേറിയായി എല്ലാം കൂടെ?
എല്ലാം കൂടെ പത്തിരുന്നൂറ്റി എഴുപത് യൂറോ ആയി.
ആ അതെ, അത് ചൂണ്ടയ്ക്ക് ഏറ്റവും കൂടുതൽ വില.
ഓ ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അതിനുള്ള മീൻ ഞാൻ പിടിച്ചു തന്നേക്കാം.
അതെ, പിടിച്ചു തന്നാ മതി. നമുക്കൊരു ലൈഫേ ഉള്ളൂ ഗൈസ്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക അല്ലേ?
അപ്പൊ ആ ലൈഫിൽ നമ്മൾ ഫ്രഷ് മീനൊക്കെ തിന്ന് ജീവിക്കുക.
അതെ.
ആ അപ്പൊ അത് നമ്മൾ ചൂണ്ട പ്രാധാന്യമുള്ള കാര്യമാണ്.
അങ്ങനെ ദേ അമേലിയായും ആഞ്ചലായും കുറെ കളിച്ചു, കുറെ സാധനങ്ങൾ പറക്കി എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുത്തു, കഴിക്കുവാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജ്യൂസും വാങ്ങിച്ചു.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഷോപ്പ് ചെയ്ത് ക്ഷീണിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എൻ്റെ കൊച്ച് സാലഡ് അല്ലേ പൊന്നൂസേ?
ആഞ്ചല കഴിച്ചു കഴിഞ്ഞു.
ആഞ്ചല ഗുഡ് ഗേളാ. ആഞ്ചല പെട്ടെന്ന് കഴിച്ചു.
പിന്നെ
എല്ലാവരും ഇവിടെ സാലഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും ഒന്ന് ടോപ്പപ്പ് ചെയ്യണം, ഒന്ന് എനർജൈസ് ചെയ്യുക, വീണ്ടും നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അല്ല, അതൊക്കെ അടച്ചു കാണും. പിന്നെ അച്ചാനാണെന്നുണ്ടെങ്കിൽ സോസേജ് റോൾ കഴിച്ചു കേട്ടോ.
ആ ഞാൻ കഴിച്ചു ഓൾറെഡി. നമ്മളിവിടെ ഇരുന്ന് കഴിക്കുന്ന ക്യാഫറ്റീരിയയുടെ നേരെ പുറകിൽ കുറച്ച് ഔട്ട്ഡോർ സീറ്റിംഗ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇത് കണ്ടോ, സ്പോർട്സ് സെൻ്റർ ആണ്. നമുക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാനും അതുപോലെ ട്രയൽ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു സ്പേസ് ഉണ്ട് ഇവിടെ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ചെറുതായിട്ട് കഴിച്ചു. ഇനി ഞങ്ങൾ ചുമ്മാ ഗോൾവേ സിറ്റിയിലോട്ട് പോവാണ്. എൻ്റെ കെട്ടിയൻ കുറേ സാധനം വാങ്ങിച്ചു ഗൈസ്, അല്ലേ?
ഒരു ലോഡ് സാധനം മേടിച്ചു. നമ്മൾ ഇവിടുന്ന് വേറെ ഷോപ്പിംഗ് സെൻ്ററിലൊക്കെ പോകണമെന്ന് കരുതിയതാണ്. പക്ഷേ ഡെക്കാത്ലോണിൽ നിന്ന് പോലും നമ്മൾ പുറത്തിറങ്ങിയില്ല.
അതെ.
അമേലി, ആഞ്ചല, നിഷ, റബിൻ എല്ലാം പുറകിൽ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് വ്ലോഗ് കഴിഞ്ഞു അല്ലേ?
ഞങ്ങളുടെ വമ്പൻ ഷോപ്പിംഗ് കഴിഞ്ഞു.
അതെ, ഞങ്ങളൊന്നും വാങ്ങിക്കാൻ വന്നതല്ല ഗൈസ്. ഒരു ഹെൽമെറ്റും പിന്നെ എന്നായിരുന്നു വേണ്ടേ, മറ്റും വാങ്ങിക്കാൻ വന്നതാണ്.
യോഗ മാറ്റും. അല്ല, ചൂണ്ട മേടിക്കണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു.
പക്ഷെ വീട്ടിൽ ഈ സെയിം ചൂണ്ടയുണ്ട് ഗൈസ്, വീണ്ടും വാങ്ങിച്ചെന്നുള്ളതാണ്. എനിവേ എന്തേലുമൊക്കെ കാണിക്കട്ടെ. മീൻ പിടിച്ചോണ്ട് തന്നാ മതി. പുറകിൽ കണ്ടോ വെച്ചാ ആ കോട്ടൂരി ആ ഇതിനിട്ടു നോക്ക്.
എന്താ മേലി അവിടെ നടക്കുന്നത്? പാവയ്ക്ക് കോട്ടിട്ട് കൊടുത്തു. എന്റെ കൊച്ചോ എന്റെ കൊച്ചിന് റെയിൻഡിയറിന് കോട്ടിട്ട് കൊടുക്കണമായിരുന്നോ?
കോട്ട് പുറകിലാണല്ലോ.
ഞാൻ എടുത്തു തരാം കേട്ടോ.
അപ്പൊ ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് നടക്കാന്നും പറഞ്ഞ് വന്നതാണ്. പക്ഷെ ഇവിടെ വലിയ നടപ്പൊന്നും നടന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഗോൾവേ സിറ്റിയിൽ പോയൊന്ന് നടക്കാൻ പോവാണ്. എന്നിട്ട് അവർ ഇന്ത്യൻ ഷോപ്പിൽ പോയി ഫുഡ് കഴിക്കാന്നൊക്കെ പറയുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും അല്ലേ അച്ഛാ?
ഇനി പുതിയ വീഡിയോസ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ബൈ.